ഇപ്പോൾ ഒരു പ്രതിഷേധം നടക്കുന്നുണ്ട്. സെക്രട്ടേറിയറ്റിലാണ്, തിരുവനന്തപുരത്താണ് പ്രതിഷേധം. MSFന്റെ പ്രതിഷേധമാണ്. PM Shri പദ്ധതിയിൽ ഒപ്പിട്ടതിലുള്ള പ്രതിഷേധം MSF നടത്തുകയാണ്. സെക്രട്ടേറിയറ്റ് മാർച്ചാണ്. പ്രവർത്തകർ ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിച്ചു. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചിട്ടുണ്ട്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. MSFന്റെ പ്രതിഷേധമാണ്. PM Shri പദ്ധതിയിൽ സർക്കാർ ഒപ്പിട്ടതിലുള്ള പ്രതിഷേധം. അവർ പോലീസ് ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചു. എന്നാൽ പോലീസ് അവർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചിട്ടുണ്ട്. ഇപ്പോൾ മുദ്രാവാക്യം മുഴക്കിയുള്ള പ്രതിഷേധത്തിലാണ് MSF. തത്സമയ ദൃശ്യങ്ങൾ.
അടുത്തേക്കാൻ പറ, അടുത്തേക്കാൻ, അടുത്തേക്കാൻ പറ, അടുത്തേക്കാൻ പറ. ഓടി കേട്ടോ, അടുത്തേക്കാൻ പറ.
റിനു ശ്രീധറാണ് വിവരങ്ങളുമായുള്ള. റിനു, വീണ്ടും പോലീസ് ബാരിക്കേഡുകൾ മറിച്ചിട്ടുള്ള ശ്രമം MSF പ്രവർത്തകർ നടത്തുകയാണ്. നേരത്തെ ജലപീരങ്കി പ്രയോഗിച്ചു പോലീസ്. ഇപ്പോൾ വീണ്ടും ഒരു ചെറിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ വഴിമാറുകയാണല്ലേ?
സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്നുള്ളതാണ് MSFന്റെ മുദ്രാവാക്യം. PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാർ മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിശക്തമായിട്ടുള്ള സമരം സംഘടിപ്പിക്കുമെന്നുള്ള പ്ലക്കാർഡുകളൊക്കെ ഉയർത്തിയാണ് അല്പസമയം മുമ്പ് MSF ഈ സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് പ്രതിഷേധ മാർച്ചുമായി എത്തിയത്. ആദ്യഘട്ടത്തിൽ ബാരിക്കേഡ്, ഈ സമര ഗേറ്റിന്റെ മുന്നിൽ സ്ഥാപിച്ചിരുന്ന ബാരിക്കേഡ് മറിച്ചിടാനുള്ള ഒരു ശ്രമം പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി. അത് കഴിയാതെ വന്നു. മുദ്രാവാക്യം വിളിക്കുന്നു. അതിനുശേഷം ഒരു റൗണ്ട് പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. അതിനുശേഷം വീണ്ടും പോലീസുമായി, അതായത് സെക്രട്ടേറിയറ്റിന്റെ ഉള്ളിലേക്ക് ചാടിക്കടക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം ഒരു MSF പ്രവർത്തകന്റെ ഭാഗത്ത് നിന്നുണ്ടായി. തുടർന്ന് പോലീസ് ബലം പ്രയോഗിച്ചു. പോലീസുമായി ചെറിയ രീതിയിലൊരു വാക്കേറ്റമുണ്ടായി. ഇപ്പോൾ പോലീസിന് മുന്നിൽ മുഷ്ടി ഉയർത്തി ഇവർ മുദ്രാവാക്യം വിളിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. ജലപീരങ്കി ഒരു തവണ മാത്രമാണ് പ്രയോഗിച്ചത്. പോലീസ് ഇപ്പോൾ ബലം പ്രയോഗിച്ച് അവരെ തള്ളി മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പ്രവർത്തകർ പക്ഷേ വഴങ്ങുന്നില്ല. അവരും തിരിച്ച് ബലം പ്രയോഗിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.